ഓ, കൺഫ്യൂഷൻ ആയല്ലടാ. ഇത് മലയാളിന്റെ ട്രാവൽസ് ആണോ? വാ, നമുക്ക് അതിൽ കയറി വെക്കാം.
हमारा पेपर है ना।
ഞങ്ങൾക്കുള്ള ടിക്കറ്റ് എടുത്തോളൂ. എയർ അറേബ്യ, എത്തിഹാദ്, പിന്നെ എമിറേറ്റ്സ് അല്ലടാ, എമിറേറ്റ്സ്. ഈ മൂന്നിലേതെങ്കിലും ഫ്ലൈറ്റ് മതിയാ കൊച്ചിക്ക്? ഒന്ന് നോക്കിക്കോ.
കൊച്ചിയിലേക്കാണെങ്കിൽ എമിറേറ്റ്സ് ഉണ്ട്, ഒമാൻ എയർ ഉണ്ട്, ട്രാൻസിറ്റ് ആണ്. അബുദാബിന്ന് ഇത്തിഹാദ് ഉണ്ട്. എല്ലാ ഫ്ലൈറ്റ്സും അവൈലബിൾ ആണ്. എമിറേറ്റ്സിന് ആയിരത്തി എണ്ണൂറ്, ഒമാൻ എയർ ട്രാൻസിറ്റ് ആയിരത്തി ഇരുന്നൂറ്. ഇത്തിഹാദ് ദുബായിൽ നിന്ന് ബസ് ഉണ്ടാവും അബുദാബിയിലേക്ക്, അതിന് വൺ തൗസൻഡ് ത്രീ ഹൺഡ്രഡ്.
ആയിരത്തി ഇക്ക, കുറഞ്ഞ ഏതെങ്കിലും ഉണ്ടോ? കുറഞ്ഞത് താഴത്തേക്ക് പറ്റും, താഴത്തേക്ക്, താഴത്തേക്ക്.
ഇനി നെക്സ്റ്റ് വേണമെങ്കിൽ നിങ്ങൾക്ക് ബഡ്ജറ്റ് എയർലൈൻസ് നോക്കാം. ഇൻഡിഗോ, സ്പൈസ് ജെറ്റ്, എക്സ്പ്രസ്. ഇൻഡിഗോന് ത്രീ ഫിഫ്റ്റി, എക്സ്പ്രസ്സിന് ത്രീ ഹൺഡ്രഡ്, സ്പൈസ് ജെറ്റിന് ഫോർ ഹൺഡ്രഡ്. എക്സ്പ്രസ്സിന് ഇപ്പോൾ സ്പെഷ്യൽ ഓഫർ ഉണ്ട്. ഹൺഡ്രഡ് ദിറംസിന് ten kilo extra luggage provide ചെയ്യുന്നുണ്ട്.
എയർ ഇന്ത്യ പോലെ എക്സ്പ്രസ്, എയർ ഇന്ത്യ എക്സ്പ്രസ് പോലെ.
ഇക്ക, എയർ ഇന്ത്യ എക്സ്പ്രസ്സോ അല്ലെങ്കിൽ ഇൻഡിഗോ ഏതെങ്കിലും മതി. നമ്മൾ ഈ ആയിരത്തി എണ്ണൂറ് രൂപ ശമ്പളത്തിന് പണിയെടുത്താണ്ട് ആയിരത്തി എണ്ണൂറ് രൂപ ഫ്ലൈറ്റ് എടുത്തിട്ട് എന്ത് കാര്യം? കുറഞ്ഞാൽ മതി, അല്ല? എക്സ്പ്രസ് മതി. എക്സ്പ്രസ്, എക്സ്പ്രസ് എടുത്തോളൂ. അല്ല, ലഗേജ് ഓഫറൊക്കെ അല്ലേ? പത്ത് കിലോ മതി.